ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെല്ലാവരും കൂടി കുട്ടികൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. വീട്ടിനുള്ളിലിരുന്ന ഗെയിം, ടി വി എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ കുട്ടികൾക്കൊരു മാറ്റം വേണ്ടേ? അതിന് നമുക്ക് കാട്ടിനുള്ളിലുള്ളൊരു പോര് കാണിച്ചു കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കാട്ടിലെ വെള്ളത്തിലൊരു നീരടിയും ചെയ്യാം. അടിപൊളിയായിട്ട് വരാം. ഇപ്പം തന്നെ ഏകദേശം എല്ലാവർക്കും എവിടാണ് സ്ഥലമെന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമുക്ക് ഒരു വൺ ഡേ ടൂർ എന്ന രീതിക്ക് വന്നു പോകാൻ പറ്റുന്ന ഒരു ഏരിയയാണ് paniyeliporu. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ അങ്ങ് റെഡിയായി ഇങ്ങ് പോരുവാണെങ്കിലുണ്ടല്ലോ ഇവിടെ വന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം. അത്ര മനോഹരമാണിവിടെ. പിന്നെ ചേഞ്ചിങ് റൂമുണ്ട് കേട്ടോ, അതോർത്തിനി ആരും പേടിക്കണ്ട. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ നല്ല രീതിക്ക് എൻജോയ് ചെയ്ത് ഈ വഴിയിലൂടെ അങ്ങ് പോകാം. വഴി തന്നെ എന്ത് മനോഹരമാണ് ഈ പോകുന്ന കാഴ്ചകൾ തന്നെ. പോകുന്ന വഴിക്ക് ഊഞ്ഞാലുണ്ട്, ഏറുമാടമുണ്ട്, അങ്ങനെ ഒരുപാട് ഇരിക്കാനുള്ള സ്ഥലങ്ങളും ഒക്കെയുണ്ട്. പ്രായഭേദമന്യേ നിരവധി ജനങ്ങളാണ് ഈ ഒരു പാണിയേലിപ്പോരിൻ്റെ ഭംഗി ആസ്വദിക്കാനായിട്ട് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ഈ കാണുന്ന ഏറുമാടം കുറച്ച് ഹൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളെ കൊണ്ട് കയറുമ്പോഴത്തേക്ക് കുറച്ച് സൂക്ഷിക്കണം. കയറുമ്പോഴത്തേക്കും ഭയങ്കര ഈസി ആയിട്ട് തോന്നിക്കും, പക്ഷെ തിരിച്ചിറങ്ങാൻ നേരമുണ്ടല്ലോ കുട്ടികളൊന്ന് ഭയന്ന് കഴിഞ്ഞാൽ നമ്മൾ പെട്ട്. കാര്യം കുറച്ചുണ്ട് കയറി ഇറങ്ങാനായിട്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് വേണം കേട്ടോ കയറി ഇറങ്ങാനായിട്ടൊക്കെ. കുട്ടികളെയും കൊണ്ടിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മൾ ടൈമിൻ്റെ കാര്യത്തിലൊരു ശ്രദ്ധ വേണം. തിരിച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഫുഡ് കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ അവിടെ ഒരു ഫോറസ്റ്റിൻ്റെ ക്യാൻറ്റീനുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫുഡാണ് അവർ നൽകുന്നത്. അപ്പം നമ്മൾ പോകുന്ന കഴിയുമ്പോൾ തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നമ്മൾ എത്ര വൈകിയാലും അവിടെ ചോറുണ്ടാവും. അപ്പം നമുക്ക് കുട്ടികളെയും കൊണ്ടിട്ട് അധികം കിടന്ന് കഷ്ടപ്പെടേണ്ടി വരില്ല. വരുന്ന വഴി തന്നെ ഫുഡ് കഴിച്ച് നമുക്ക് പോരുകയും ചെയ്യാം.
വാ വാ വാ, അങ്ങോട്ടൊന്ന് കേറണ്ട, വാ ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, പതിയെ പതിയെ.
പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ കാഴ്ചകളാണേലും അവിടെ എത്തുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അവിടെ ഒരുപാട് ഗൈഡുമാരുണ്ടാവും. അവരെല്ലാം നമ്മളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ അവർ നമ്മളോട് ഒരു സ്ഥലത്തേക്ക് ഇറങ്ങരുത് എന്ന് പറഞ്ഞാൽ അവിടേക്ക് ഇറങ്ങരുത്. അത് നമ്മൾ ധിക്കരിച്ചിട്ട് പോകാൻ നോക്കരുത്. കാര്യം ഇത്രയും ഗൈഡുമാരെ ഗവൺമെൻറ് അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അപകടങ്ങളും ഉള്ളൊരു ഏരിയ ആണെന്നുള്ള ചിന്ത വേണം. അപ്പോൾ ഒരുപാട് ചുഴികളൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് പാറകളിങ്ങനെ കുഴിഞ്ഞ് കുഴികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ചില സ്ഥലങ്ങളൊക്കെ അവർ അതിനുള്ള അടയാളമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ചിലതിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്പം ഇനിയിപ്പോൾ അഥവാ വെള്ളത്തിൻ്റെ അളവ് കൂടുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഗൈഡുമാർ നമ്മളോട് പറയണ ഇൻസ്ട്രക്ഷൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് നിൽക്കണം. കാര്യം നമ്മുടെ സുരക്ഷിതത്വം നമ്മളാണ് നോക്കേണ്ടത്, അവർക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അപ്പം അതറിഞ്ഞ് വേണം നമ്മൾ നിൽക്കാനായിട്ട്.
ഏകദിന ട്രെക്കിങ്ങിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഈ paniyeliporu. ഏകദേശം കുറച്ച് കിലോമീറ്റർ നടന്ന് വേണം നമുക്കിവിടേക്ക് എത്താൻ. എല്ലാവരും പറയും കുറച്ചുകൂടി നടന്നോ കുറച്ചുകൂടി നടന്നോ എന്ന്. അങ്ങനെയാണ് ഞങ്ങൾ ഈ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നാനൂറ് മീറ്ററോളം നടന്ന് നദി മുറിച്ച് കടന്ന് വനത്തിലെത്തി. ഒരു കിലോമീറ്റർ മുന്നോട്ട് പിന്നെയും നമ്മൾ നടക്കണം. ഈ പറയണത് പോലെ നമ്മൾ മുന്നോട്ട് നടക്കണമെന്ന് പറഞ്ഞാൽ നേരെ ചൊവ്വയൊന്നും അല്ല കേട്ടോ. വളഞ്ഞ് തിരിഞ്ഞ് കുറേ പാലങ്ങളൊക്കെ കയറി അങ്ങനെ നമ്മൾ ദീ ഒരു ഭാഗത്തെത്തും. ഇവിടെയാണ് നമ്മൾ ഈ പോര് കാണുന്നത്. അതായത് ഒരു ഭാഗത്ത് നിന്നിട്ട് നദി പല വഴികളായി തിരിഞ്ഞ് വീണ്ടും ഇവിടെ വന്നങ്ങ് സംഗമിക്കുവാണ്. അപ്പം ഇവിടെ വന്ന് വീണ്ടും കയറുമ്പോഴത്തേക്കും ഒരു ഭയങ്കര ശക്തമായ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനാണ് ഈ പറയുന്നത് പോരെന്ന്. അപ്പം അങ്ങനെ കിട്ടിയ പേരാണ് ഈ paniyeliporu. അപ്പോൾ ഒരു ദിവസം വന്ന് ഇവിടെ അങ്ങ് ചുറ്റിയടിച്ച് കറങ്ങി നമുക്ക് പോകാൻ പറ്റും. ഒരുപാട് പേര് ഫാമിലിയായിട്ടൊക്കെ വന്ന് നിന്ന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ പ്രൈവസി കാരണം അത്തരം വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല. പക്ഷേ വെള്ളത്തിലിറങ്ങണ്ട എന്ന് വിചാരിച്ചു വരുന്നവർ പോലും ഒന്ന് ഇറങ്ങാൻ തോന്നും കേട്ടോ. അത്രയ്ക്ക് രസമാണ്. സ്വിമ്മിങ് പൂളിൽ പോയി കിടക്കുന്ന ഒരു രീതിയിലാണ് എല്ലാവരും ഇവിടെ കിടന്ന് അറുമാദിക്കുന്നത്. അത് കണ്ടിട്ട് ഞങ്ങളുടെ കൂട്ടത്തിലും കുറച്ച് പേരുണ്ടായിരുന്നു, ഇറങ്ങണില്ലേ വെള്ളം പേടിയാണെന്നൊക്കെ പറഞ്ഞവർ, അല്ലേ സുമേഷേ? എന്നിട്ട് ഞങ്ങളും വെള്ളം കണ്ടപ്പോൾ ഒന്ന് ഇറങ്ങാൻ തോന്നി, ഒന്ന് കാലൊക്കെ നനച്ച്. ഏട്ടന് പിന്നെ ഇറങ്ങാണ്ട് വേറെ വഴിയില്ലാണ്ട് പോയി. കാര്യം ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ പിള്ളേരെന്തായാലും ഇറങ്ങും, അപ്പോൾ അവരെ നോക്കാൻ ഒരാൾ വേണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ മാറി മാറി ഇറങ്ങി നിന്നാണ് ആ എൻജോയ് ചെയ്തത്. അതിൽ രണ്ടുപേർക്കും എൻജോയ് ചെയ്യാൻ പറ്റി. കുട്ടികൾക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു.
ഇതാര് പ്രീതിയാണ് അഴിച്ചു ചെരുപ്പ്?
ആ ആ ചേട്ടൻ എന്താണ്? ഏ ഇരിക്കി ഇരിക്കി ഇരുന്ന് വന്നേ, അല്ലെങ്കിൽ തലകുത്തി വീഴും. ആ അത് ചേച്ചി വീഡിയോ വീഡിയോ എടുക്കണം. അടിക്ക് നീ മാറി മാറി കാലം കാലം. വെള്ളം കുടിച്ച്. ഏയ് ഏയ് വാതിൽ വെച്ചേടാ. എടാ പൊന്നു, നിന്നെ പോലെ ഇറങ്ങാ. നീ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് വന്ന് പണി ഇറങ്ങിക്കോ. ഞാൻ ഇറങ്ങില്ലേ? ഞാൻ അവളൊന്ന് ഫ്രീ ആവട്ടെ. അപ്പൊ ഇപ്പൊ ഇറക്കാം. അമ്മളൊന്ന് ഫ്രീ ആവട്ടെ, ഞാൻ ഇറക്കാം. ഇറങ്ങാ എടാ, അന്ന് അങ്ങോട്ട് പോടാ. ഇവിടെ ഞാൻ അവളൊക്കെ വെയിറ്റ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളോടൊപ്പം നിങ്ങളും എൻജോയ് ചെയ്തെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ വീടിനകത്തിരിക്കുന്നവരൊന്ന് പുറത്തിറങ്ങി ഇതുപോലത്തെ കാഴ്ചകളൊക്കെ എല്ലാവരുമായിട്ട് പോയൊന്ന് ആസ്വദിച്ചിട്ടൊക്കെ വാ. അപ്പം നിങ്ങളും ഇവിടേക്ക് പോകാൻ റെഡിയല്ലേ? അപ്പം എത്രയും പെട്ടെന്ന് നിങ്ങൾ ഒരു അവധി ദിവസം നോക്കി അവിടേക്ക് പോയി ആസ്വദിച്ചിട്ടൊക്കെ വാ കേട്ടാ. അപ്പം അടുത്തൊരു സ്ഥലം കണ്ടെത്തി ഇനി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തുമ്പോഴേക്കും ബൈ.